എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രചനയും ആകാശും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സംസാര വിഷയം എന്ന് പറഞ്ഞാൽ കൈലാസായിരുന്നു. പിന്നീട് കൈലാസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രചനയോട് ആകാശ് പറഞ്ഞു, കേട്ടോ രചന, അവൻ ഇനി എന്താണെങ്കിലും നമ്മൾ പറയുന്ന അനുസരിക്കും, അവനനുസരിക്കാതെ ഒരിടത്തേക്കും പോകാൻ പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, അല്ല ഉറപ്പായിട്ടുള്ള കാര്യമാണ് ആകാശിന്, നീ നോക്കിയോ രചന, കണ്ടോ അവസാനം മഹേഷിന്റെ പിടിവള്ളി നമ്മുടെ കയ്യിലായിരിക്കും, നമ്മൾ പറയുന്ന പോലെ ആയിരിക്കും പിന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ആ കേരള ചാപ്റ്റേഴ്സ് നമ്മുടെ കയ്യിലിരിക്കും, അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളാണ് ഞാൻ പയറ്റിക്കൊണ്ടിരിക്കണേന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം അങ്ങോട്ടേക്ക് വരുവാണ്. ആദ്യം കണ്ടതും രചന പറഞ്ഞു, ആദി ബാ ഫുഡ് എടുത്ത് തരാന്ന് പറയണം, നിനക്ക് സ്കൂളിൽ പോണ്ടല്ലേ എനിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആദി പറഞ്ഞു, അതെ ഫുഡൊക്കെ ഞാൻ കഴിച്ചോളാം, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അമ്മയോടും അങ്കിളിനോടും കൂടെ, ആ കാര്യത്തിൽ എന്ത് തീരുമാനമായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് കഴിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിക്ക് പ്ലേറ്റിനകത്തേക്ക് എടുത്തു വെച്ച് കൊടുക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഈ സമയത്ത് ആദി പറഞ്ഞു, അല്ല ഞാൻ ചോദിച്ചതിന് മറുപടി ഒന്നും പറഞ്ഞില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രചന പറഞ്ഞു, അല്ല മോനെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ സമയത്ത് ആകാശ് പറഞ്ഞു, മോനെ ഞാൻ കാര്യം പറയാം, ദേ മോൻ്റെ അമ്മയും ഈ നിൽക്കുന്ന അങ്കിളും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല, ഏ കല്യാണം കഴിക്കത്തക്ക ബന്ധമൊന്നും ഞങ്ങൾ തമ്മിലില്ല എന്ന് പറയണം. രചന പറഞ്ഞു, ആ അതേടെ മോനെ, അതായിട്ടാ ശരിയായിട്ടുള്ള കാര്യം, പിന്നെ എങ്ങനെ ഞാൻ നിന്റെ അമ്മയെ കല്യാണം കഴിക്കുമെന്നൊക്കെ ആകാശ് ആദിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ആദി ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, കള്ളം, പച്ച കള്ളാന്ന് പറയണ. പെട്ടെന്ന് രചനയും ആകാശവും ഒന്ന് ഞെട്ടിപ്പോയി. എൻ്റെ അടുത്ത് വെറുതെ കള്ളത്തരൊന്നും പറയണ്ട, ഞാൻ കുഞ്ഞു വെച്ചൊന്നുമല്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇതും പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ട് ചാടി എഴുന്നേറ്റ് പോവാണ്. ഒരു നിമിഷം രചന പോലും ഞെട്ടിപ്പോയി. അവൻ ഇത്രയ്ക്ക് കാര്യമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. പറയുന്നെല്ലാം വിശ്വസിച്ച് അവൻ ഇരിക്കുമെന്ന് കരുതി ഇരുന്നാണ്. ഈ സമയം രചന പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ആകാശെന്ന് ചോദിക്കുകയാണ്. ആകാശിന് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, എന്നെ വിവാഹം കഴിക്കാനായിട്ട്. ഞാനിത് പലവട്ടം ആകാശിനോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പക്ഷേ അന്നൊക്കെ ആകാശ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. ഇനി എനിക്ക് എൻ്റെ മോൻ്റെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല, നമ്മൾ പറയുന്ന കള്ളത്തരങ്ങളൊക്കെ അവന് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയണേ. ഇത് കേട്ട് ഇനിയിപ്പോൾ ആകാശ് പറഞ്ഞു, നീ എന്തു വേണം ചെയ്തു, നിന്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കടമ നിനക്കാണ്, അതിൻ്റെ ഉത്തരവാദിത്വം നിനക്കാണ്, അറിയാലോ. ഇനിയിപ്പം നിന്നെ കല്യാണം കഴിക്കാനായിട്ട് എനിക്ക് പറ്റും പറ്റത്തില്ല, ഞാനത് മുമ്പേ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, നിന്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട നീയാന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. രചനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, തൻ്റെ മോൻ കൈവിട്ട് പോവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഇഷിത ചിപ്പിമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തു. പിന്നീട് ചിപ്പിമോൾ റെഡിയായിട്ട് അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും ആ ഇഷിത എന്ത് ചെയ്യുവാണ്, രണ്ട് പാത്രം എടുത്ത് വായനകത്ത് വെക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് ചോദിച്ചു, അല്ല ഇതെന്താ അമ്മ ഒരു പാത്രമാണ് എക്സ്ട്രാ എന്ന് ചോദിക്കണേ. ഇതേ മോന്റെ ചേട്ടനുള്ളതെന്ന് പറയണ, ആദിക്കുള്ളതെന്ന് പറയണ.
ഇത് മോള് വേണേ ആദിക്ക് കൊടുക്കണമെന്ന് പറയണം. അല്ല, അതിനെ ആദ്യമായിട്ട് വാങ്ങുമോന്ന് ചോദിക്കണം. കൊണ്ടേ കൊടുക്കണം. മോള് കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യമാണ് ഇഷ്ടപ്പെടും. ആദ്യമൊക്കെ ചിലപ്പോൾ എതിർപ്പ് പറയായിരിക്കും, പക്ഷെ പിന്നെ കുഴപ്പമില്ല. അതേ വീട്ടിൽ നിന്ന് അന്ന് കേട്ടോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ചിലപ്പോൾ സന്തോഷം, കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിപ്പി മോൾക്ക് സന്തോഷമായി. പിന്നീട് ഇഷിത പറഞ്ഞു, അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് ആദ്യേട്ടനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. മോളുടെ ആദ്യേട്ടൻ ഇവിടെ വേണ്ടേന്ന് ചോദിക്കാം. വേണമെന്ന് പറയണം. അങ്ങനെ ചിപ്പിമോളും പോകാൻ നേരത്തെ ഇഷിതയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇഷിതയ്ക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, ചിപ്പിമോളെ വെച്ച് ആദ്യം ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ സാധിക്കും. അവന്റെ മനസ്സ് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കണം. അതിനുള്ള ഓരോ ഉപാധിയാണ് ഇഷിത ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചിപ്പിമോള് പോയി കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയം ആഷിത അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കണ്ട് സംസാരിക്കുകയാണ്. ഈ സമയം പ്രിയാമണി മാഷൊക്കെ പറഞ്ഞു, കൈലാസ സ്വാമികളുടെ ലീലാവിലാസങ്ങളൊക്കെ തുടരുവാന്ന് പറയുന്ന കേട്ടല്ലോ എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അത് ശരി തന്നെയാ, ഒന്നും പറയണ്ട, അവിടെ ഇപ്പൊ വല്ല പ്രകടനം തന്നെയാ നടക്കണേന്ന് പറയാണ്. ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാന്ന് പറയണ. ഈ സമയം മാഷ് പറഞ്ഞു, അത് ശരിയാ, എന്താണെങ്കിലും കൈലാസ സ്വാമികളൊരു പ്രകടനം തന്നെ നടത്തും. കാരണം പിടിച്ചിരിക്കാനായിട്ട് എന്തെങ്കിലും മാർഗം വേണ്ടെന്ന് ചോദിക്കാണ്. പ്രിയാമണി പറഞ്ഞു, ഞാനേ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, എനിക്ക് വേണ്ടമ്മേന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ദേ കഴിച്ചിട്ട് പോയാൽ മതി, ദേ ഞാൻ അവിടുന്ന് കഴിച്ച അന്ന് ഒരു ചായ എങ്കിലും കുടിക്കണമെന്ന് പറയണ. അങ്ങനെ പ്രിയാമണി ചായ എടുക്കാനായിട്ട് പോയി. ഈ സമയത്ത് ഇഷിതയും കൊണ്ട് ആഷിത മുറിയിലേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാളെ സൂക്ഷിക്കണമെന്ന് പറയാം. കാരണം അയാളൊരു ക്രൂരനാണ്. അയാൾ ഇപ്പൊ ഈ ഒരു മുഖം മൂടി അണിഞ്ഞിരിക്കുന്ന എന്തിനാണെന്നറിയാലോ. ഒരു പക്ഷേങ്കിൽ അയാൾ വേറെ എന്തെങ്കിലും ഉദ്ദേശം മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ഡേഞ്ചറാണ്. അതൊക്കെ ചിന്തിച്ചു വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്. അയാളൊരു സ്വാമിയുടെ വേഷം കെട്ടിയിരിക്കുന്നതുകൊണ്ട് അയാൾക്ക് എന്തോ ആവാന്നൊരു ചിന്തയായിരിക്കും. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാന്ന് പറയാ. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ആ കാര്യം ഓർത്തിട്ട് ദേ ആഷിതേച്ചി വിഷമിക്കണ്ട കേട്ടോ, എനിക്കറിയാം, ഞാനത് നോക്കിയും കൊണ്ടുവന്ന് നിൽക്കുന്നേ. അയാളുടെ അടവ് അഭ്യാസങ്ങളൊന്നും ഇനി എൻ്റെ അടുത്ത് പറ്റില്ല എന്ന് പറയണം. പിന്നീട് ആഷിത പറഞ്ഞു, വീട്ടിലെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു, നിനക്കിട്ടൊരു പണി തരാന്ന് ഓർത്തിട്ട് അത് ചീറ്റിപ്പോയതിന്റെ വിഷമത്തിൽ എൻ്റെ അമ്മായിമ്മയും ഭർത്താവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ചേച്ചി ആയതുകൊണ്ട് അവിടെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്, എന്നെ കൊണ്ടായിരുന്നു അതിന് സാധിക്കില്ലായിരുന്നു പറയാം. ആഷിത പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ഒരു മോനുണ്ടായി പോയില്ലേന്ന് ചോദിക്കാം. എന്നും പറഞ്ഞുകൊണ്ട് എന്നും അവർ പറയുന്ന കേട്ട അവരുടെ അടിമയായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം ആഷിതയ്ക്ക് സാ ആഷിതേച്ചിക്ക് സാധിക്കുള്ളൂ. ചേച്ചി ഇച്ചിരിയോടെ ഒന്ന് ബോൾഡാവണം, കാര്യങ്ങൾ ഇച്ചിരി ബോൾഡായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയാം. വരട്ടെ നോക്കാം, എത്രത്തോളം വരുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആഷിത അങ്ങോട്ടേക്ക് പോകുന്നത്. ആഷിത പോയി കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് നല്ല സങ്കടമായി. കാരണം ചേച്ചി നന്നായിട്ട് വിഷമിക്കുന്നുണ്ട് ആ വീട്ടിൽ. പക്ഷെ ചേച്ചി സങ്കടപ്പെടുന്നതിൻ്റെ നാലും ഒന്നും പോലും തങ്ങളോട് ആരും പറയുന്നില്ല എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഇഷിത വീട്ടിലേക്ക് വന്നങ്ങനെ കയറുന്ന സമയത്താണ് അവിടുന്ന് ഒരു പതിഞ്ഞ ശബ്ദത്തിൽ ഒരു ഫോൺ സംഭാഷണം കേൾക്കണേ. പെട്ടെന്ന് ഇഷിത ശ്രദ്ധിച്ചു, കൈലാസം മറിഞ്ഞ് ഇന്ന് സംസാരിക്കണം. ഓഹോ, അപ്പൊ കൈലാസ സ്വാമികൾ വീണ്ടും പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ആരോ കാര്യമായിട്ടൊന്ന് സംസാരിച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഇത് അടുത്ത തന്ത്രത്തിനുള്ള പരിപാടിയാണ്, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ ഫോൺ ചെയ്തിട്ട് കൈലാസം ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇഷിതയെ കാണുമ്പോഴത്തേനും കൈലാസം ഞെട്ടി. പിന്നീട് ഇഷിത ചോദിച്ചു, അല്ല എന്തോ ഭയങ്കര ചർച്ചയിലാണല്ലോ തോന്നല്ലോ, ഇനിയിപ്പോ കൈലാസ സ്വാമികൾ ഉടനെ ഒരു പോക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെന്താ? അല്ല, ഭഗവാനെ കാണാനിട്ടേ ഈ ഫോൺ വിളിയൊക്കെ കേട്ടിട്ട് ഉടനെ ഒരു പോക്കുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം കൈലാസ് പറഞ്ഞു, എപ്പോഴാന്ന് പറയാൻ പറ്റില്ല ഭഗവാന്റെ വിളി വരുന്നേ, ഭഗവാന്റെ വിളി വന്നിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയല്ലേ മതിയാവുള്ളൂ പറയാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ആ അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്ക് പോയല്ലേ മതിയാവുള്ളൂ. അങ്ങനെ ഒരു ഉൾവിളി ഉണ്ടായിട്ടല്ലേ ജയിലിൽ നിന്ന് നേരെ പളനിയിലേക്ക് പോയത്, പളനിയാണ്ടവൻ വിളിച്ചിട്ടല്ലേ നിൽക്കും. അതെ, അത് ഇഷിതയ്ക്ക് എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കാം. അതെനിക്ക് മനസ്സിലായെന്ന് പറയണം. ഓ, അല്ലേലും എനിക്കറിയാം സഹോദരിക്ക് അതൊക്കെ മനസ്സിലാക്കാനുള്ള പ്രത്യേക ഒരു കഴിവ് ജ്ഞാനമൊക്കെ ഉണ്ടെന്ന് പറയണം. ഇഷിതയ്ക്ക് ചിരി വന്നിട്ട് രക്ഷയില്ല. പിന്നീട് ഇഷിത അങ്ങോട്ട് കയറിപ്പോവാണ്. ആ സമയത്ത് കൈലാസം അങ്ങോട്ടേക്ക് എന്നിട്ട് മഞ്ജിമയോട് പറഞ്ഞു, അതെ എനിക്കൊരു വഴി പോവാനുണ്ടെന്ന് പറയണം. എങ്ങോട്ട്? അല്ല, കൈലാസേട്ടൻ വന്നല്ലോ, കൈസ കൈലാസേട്ടൻ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, അതെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. സ്വപ്നവല്ലി ചോദിച്ചു, എന്താ എന്താ മോനെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ, എനിക്കൊരു വഴിക്ക് പോകാനുണ്ട്, എൻ്റെ ഒരു വലിയ ആഗ്രഹം എനിക്ക് നിറവേറ്റേണ്ടതായിട്ടുണ്ടെന്ന് പറയണം. ആഗ്രഹം? എന്താ ആഗ്രഹം? അല്ല, ഞാനിപ്പോ പണ്ടത്തെ പോലെ ഒന്നും അല്ലല്ലോ, കൈലാസ സ്വാമികളാണല്ലോ. അപ്പൊ എന്നെ കാണാൻ വരുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ആശ്രമം പണിയണമെന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടു കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമനാഥൻ ചോദിച്ചു, ആശ്രമോ? നീ എന്തൊക്കെയാ കൈലാസ പറയണെന്ന് ചോദിക്കാം. അതെ അച്ഛാ, എനിക്കൊരു ആശ്രമം പണിയണമെന്നുണ്ട്, എന്നെ കാണാനായിട്ട് ഇനി ആൾക്കാരൊക്കെ വരും, ഞാനിപ്പോ ഒരു സ്വാമി ആണല്ലോ, പൂജകളും കാര്യങ്ങളൊക്കെ നടത്താൻ തുടങ്ങി, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ ഒരു ആശ്രമം പണിയണം, അതിന് കൈലാസ ആശ്രമം എന്ന് പേര് ഇടണം, അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, കാര്യം ശരിയൊക്കെ തന്നെ. ഈ സമയം രാമനാഥൻ പറഞ്ഞു, കൈലാസേ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ, ഏ ഒരു ദിവസം ക്ഷേത്രത്തിൽ കയറിയതുകൊണ്ട് ഈ പൂജകളും വഴിപാടുകളും നടക്ക നടത്താറായിട്ടില്ല നീ, കാരണം നിനക്ക് അതിനുള്ള മന്ത്രോച്ചാരണം കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ചോദിക്കാം. മഞ്ജു പറഞ്ഞു, അതെ കൈലാസേട്ട ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹമുണ്ട്, അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ കൈലാസേട്ട മനപ്പാടാ, കൈലാസേട്ടന് കുറെ കാര്യങ്ങൾ അറിയാം അറിയാം. ഇന്ന് പൂജ ചെയ്യുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ കേട്ടിട്ട് ഞാനും അമ്മയൊക്കെ അന്തം വിട്ടു പോയെന്ന് പറയണം. ഇത് കേട്ടിട്ട് സ്വപ്നയിലൂടെ ഞാൻ ശരിയാ ശരിയാന്നൊക്കെ പറയണേ. കൈലാസം അതേപോലും എന്തൊക്കെയോ തട്ടിക്കൂട്ട് പരിപാടികൾ ഫോണിനകത്തൊക്കെ നോക്കിയിട്ട് പഠിച്ചിട്ട് അതൊക്കെ ചൊല്ലുവാണ് ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സ്വപ്നവല്ലിയെ മഞ്ജിമയൊക്കെ. അതൊക്കെ കേട്ട് അവറ്റകളും കൂടെ വിശ്വസിച്ചിരിക്കുവാണ്. ആ സമയത്ത് കൈലാസ് പറഞ്ഞു, അതേ അച്ഛാ, എനിക്ക് അത്യാവശ്യം മന്ത്രോച്ചാരണം കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ഒരാശ്രമം തുടങ്ങാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പോണം, പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം, എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്വപ്നവല്ലിയുടെ രാമനാഥന്റെ കാലി വീണ അനുഗ്രഹം മേടിക്കുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജുമയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് കൈലാസം കൂടെ ഇറങ്ങുവാണ്. ഈ സമയം മഞ്ജു പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ പഴയ കൈലാസേട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, കൈലാസേട്ടന് പ്രത്യേക അനുഗ്രഹമുണ്ട് ഭഗവാന്റെ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സാധിക്കണമെന്ന് ചോദിക്കുക. സ്വപ്നവല്ലി പറഞ്ഞു, ഓ എൻ്റെ മുരുക, നീ എൻ്റെ പ്രാർത്ഥന കേട്ടെന്നൊക്കെ പറയണ. അതേപോലെ കൈലാസ് പോകുന്നത് ആകാശിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. രണ്ടുപേരും കൂടെ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ അതിനു വേണ്ടിയിട്ട് പോകുന്നായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ഒരു കാര്യം ഉറപ്പായി, ആദി ആകാശിന്റെ രചനയ്ക്ക് നേരെ തിരിഞ്ഞു. കാരണം ആകാശിന്റെ രചനയും കള്ളത്തിലോ പറയണെന്ന് മനസ്സിലായി. ഇനിയിപ്പോ ചിപ്പിമോൾ ആദ്യം പതുക്കെ കയ്യിലെടുക്കാനായിട്ട് തുടങ്ങും. ആദിയുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ആദ്യം ചിപ്പിമോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.